ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പൊ അതിനോടൊപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രൻ വീട്ടിൽ വന്നിരിക്കുകയാണ്, രേവതിയുടെ വീട്ടിൽ. അങ്ങനെ ലക്ഷ്മി ഓരോ കാര്യങ്ങൾ ഓരോ സങ്കടങ്ങൾ ഇങ്ങനെ പറയുകയാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ മോളെ അവൻ ഉപദ്രവിക്കുവോ, ശരത്തിനോട് കാണിച്ചതുപോലെ എന്തെങ്കിലും ചെയ്യുവോ അവനെ, എനിക്ക് പേടിയാ. ഞങ്ങൾക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ, ആർക്കും എന്തും എപ്പോഴും ചെയ്യാലോ. ദേ ലക്ഷ്മി, ലക്ഷ്മിക്ക് ആ പേടി വേണ്ട. രേവതി മോളെ അവൻ അത്രയ്ക്കിഷ്ട, അവളോട് അത്രയ്ക്ക് സ്നേഹമാ, അതെനിക്ക് നന്നായിട്ട് അറിയാം. രേവതിയെ അവൻ ഒരിക്കലും നോവിക്കാൻ പോകുന്നില്ല, അവൻ സങ്കടപ്പെടുത്തില്ല രേവതിനെ, അത് ഞാൻ തരുന്ന വാക്കാ. അവന്റെ സ്വഭാവം ഏത് നിമിഷം മാറുകയെന്ന് പറയാൻ പറ്റില്ലല്ലോ. എങ്ങനെയാ വിശ്വസിക്കുന്നത്? ഇങ്ങനെ ഒരുത്തന്റെ കൂടെ എങ്ങനെ ഒരു പെണ്ണ് ജീവിക്കും? ഇത്രയും ദിവസം ഞാൻ അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച് സംസാരിച്ചിരുന്നു, പക്ഷെ അതിനെനിക്കിപ്പോ കഴിയുന്നില്ല രവിയേട്ടാ. ദേ ഞാൻ വീണ്ടും പറയാ ലക്ഷ്മി, ഒരു കാര്യം എനിക്ക് പറയാനുള്ളൂ. ഒരു തെറ്റും കാണാതെ സച്ചി ആരെയും അടിക്കില്ല, അതെനിക്ക് ഉറപ്പായ കാര്യം തന്നെയാ. അവൻ എൻ്റെ മകനായോണ്ട് ഞാൻ പറയുന്നതല്ല, അവൻ അങ്ങനെയാണ്, അതെനിക്കറിയാം. സ്നേഹിക്കുന്നവർക്ക് അവൻ അവന്റെ ജീവൻ, അവന്റെ ചങ്ക് പറിച്ചു കൊടുക്കാൻ തയ്യാറായ ചെറുക്കനാ. പിന്നെ രേവതിയുടെ വീട്ടുകാരെ അവൻ അവന്റെ എല്ലാം ആയിട്ടാ കാണുന്നത്, അതെനിക്കറിയാം. പക്ഷെ ഇപ്പൊ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. പിന്നെ രേവതിനെ അവൻ വേദനിപ്പിക്കില്ലെന്ന് എനിക്കറിയാം. കാരണം വേ രേവതി വേദനിക്കുന്നത് കാണാൻ അവന് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇതിൽ കൂടുതൽ എന്ത് പറയണമെന്നോ എന്ത് ചെയ്യണമെന്നോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിൽ പിന്നെ ഞാൻ പോട്ടെ, ഞാൻ ഇനിയിപ്പം ഇവിടെ നിന്ന് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ മകൻ ചെയ്ത തെറ്റിന് ഞാൻ മാപ്പ് ചോദിക്കുക. ശരത്തെ ശരീരം ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പിന്നെ ഭക്ഷണവും മരുന്നും ഒക്കെ സമയത്ത് തന്നെ കഴിക്കണം. ചേച്ചിമാരെ ചേച്ചീനെയും അനിയത്തീനെയും ഒന്നും വിഷമ വിഷമിപ്പിക്കരുത്, അമ്മേനെ ഒന്നും വിഷമിപ്പിക്കരുത്. പിന്നെ ഞാനങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്നിങ്ങനെ പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ രേവതിയും രവീന്ദ്രന്റെ പുറകെ അങ്ങ് പോയി കേട്ടോ, യാത്രയാക്കാൻ വേണ്ടി അങ്ങ് പോയി. ലക്ഷ്മി ദേവും ശരത്തും മാത്രമേ അവിടെ ഉള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ശരത്തിനെ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. ഇതിപ്പോ രേവതിയുടെ കുടുംബം നശിപ്പിക്കുന്ന മട്ടാണ്. അങ്ങനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്ന രേവതി നമ്മുടെ ലക്ഷ്മിയോട് ചോദിച്ചു, എന്തിനാ അമ്മ അമ്മ അങ്ങനെയൊക്കെ അച്ഛനോട് പറഞ്ഞത്? അത് പിന്നെ വേറെ ആരോടാ ഞാൻ ഇതൊക്കെ പറയേണ്ടത്? അദ്ദേഹത്തിന്റെ മകനല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ല, അച്ഛൻ ചെന്ന് ഇനി സച്ചേട്ടനെ വഴക്ക് പറയും, എല്ലാം ചേർത്ത് സച്ചേട്ടനിൽ നിന്ന് ഞാൻ മേടിക്കേണ്ടി വരും. ഞാൻ ലാസ്റ്റ് വഴക്ക് കേൾക്കും. വീട്ടിൽ ചെന്നാൽ എന്തൊക്കെയാ സംഭവിക്കാന്ന് കണ്ടേ അറിയാൻ പറ്റത്തുള്ളൂ. ഇനി എന്തൊക്കെ നടക്കും എൻ്റെ ഈശ്വരൻ, എനിക്ക് പറ്റില്ല. ഈ ജന്മം അങ്ങ് തൊലഞ്ഞു കിട്ടിയാൽ മതിയായിരുന്നു. അപ്പൊ ലക്ഷ്മി പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയാതെ. പിന്നെ ഞാൻ എങ്ങനെയാ പറയേണ്ടത്? പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആരുമില്ല എനിക്ക്, ആരുമില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മുടെ രേവതി ഇങ്ങനെ കരയും. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ശരത്ത് മാറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ശരത്തിനെ ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. ശരത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരു ചെറിയ കുറ്റബോധമൊക്കെ കാണുമായിരിക്കും, സ്വന്തം ചേച്ചിയുടെ ജീവിതമല്ലേ പോകുന്നത്, പക്ഷെ പുറത്ത് പറയാനും പറ്റത്തില്ല. അപ്പൊ ഈ സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധീനെയാണ്. അപ്പൊ സുധി ജോലി ചെയ്യുന്ന ഹോട്ടലില് സുധിയുടെ ആ ഒരു പഴയ കൂട്ടുകാരനുണ്ടല്ലോ, പാർക്കിൽ വെച്ച് പരിചയപ്പെട്ട കൂട്ടുകാരൻ വരികയാണ്. അപ്പം ആ പുള്ളിക്കാരന് കുറച്ച് പലിശ പൈസയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് പുള്ളിക്കാരൻ വരുന്നത്. നമ്മുടെ സുധി എന്ത് ചെയ്തു, അയ്യോ മനുഷ്യന് ജീവിക്കാനും സമ്മതിക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞ് മാറിപ്പോയി മറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ ആ കൂട്ടുകാരൻ പെട്ടെന്ന് തന്നെ നമ്മുടെ സുധീനെ കണ്ടുപിടിച്ചു. സുധിയുടെ അടുത്തേക്ക് പതുക്കെ കൂട്ടുകാരൻ അങ്ങോട്ട് ചെന്നിട്ട് ഡേയ് ഇങ്ങോട്ടൊന്ന് നോക്കിയേ ഡേയ് എന്ന് വിളിച്ച് തോണ്ടുകയാണ്. എന്നിട്ട് മിസ്റ്റർ സുധി സുധി എന്ന് വിളിക്കുകയും ചെയ്തു. അപ്പോഴത്തേക്കും തന്നെ സുധി അയ്യോ പെട്ടുപോയോ, ഇതാരാ, ദേ ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സുധി അല്ലാട്ടോ എന്നൊക്കെ ഇങ്ങനെ എന്താ പറയാ കിറിയൊക്കെ ഇങ്ങനെ കോടി വെച്ച് പറയാം. അപ്പോഴത്തേക്കാണ് അയാൾ ചോദിച്ചത്, അല്ല നീ പിന്നെ ആരാ, അശോക ചക്രവർത്തിയോ? അയ്യോ നിങ്ങൾക്ക് ആള് മാറിപ്പോയി, അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പില്ലല്ലോ എന്നിങ്ങനെയൊക്കെ വെച്ചാട്ടോ പറയുന്നത്. എന്നിട്ട് സുധി പറഞ്ഞു, നിങ്ങൾ ചെല്ല, നിങ്ങൾ പൊക്കോ, ഞാൻ സുധിയല്ല സുധിയല്ല. അങ്ങനെ അയാൾ പോകാൻ തുടങ്ങണം. അങ്ങനെ അയാൾ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കും അയാൾക്കറിയാലോ ആരാന്ന്. അയാൾ പോയിട്ട് പതുക്കെ അങ്ങ് മാറി നിന്നു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി മണ്ടനായതുകൊണ്ട് വിശ്വസിച്ചു എന്നും പറഞ്ഞ് ഇങ്ങനെ പുറത്ത് വന്നപ്പോഴത്തേക്കും അയാൾ അവിടെ നിൽക്കുക. ഓ നീ ഇവിടെ ജോലി ചെയ്യുന്നെന്ന് അറിഞ്ഞിട്ട് തന്നെയാടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. ആ അത് പിന്നെ ബ്രോ ബ്രോ ആയിരുന്നോ? അയ്യോ ഞാൻ സത്യത്തിൽ ബ്രോയെ കണ്ടില്ല, ഞാൻ ഓർത്തു ബ്രോയെ പോലെ വേറെ ആരോ ആണെന്ന്. ഉം നീ ഓർക്കും നീ ഓർക്കും, ഞാൻ വിശ്വസിച്ചു. ദേ നീ വന്നേ, ഇങ്ങോട്ട് വന്നേ, നീ നിന്നെ ഒന്ന് തരത്തിൽ കാണാൻ നോക്കി നടക്കായിരുന്നു ഞാന്, എത്ര ദിവസമായി നിന്നെ കണ്ടിട്ട്, നീ വന്നതേ ആ ടേബിളിലിരുന്നേ എന്ന് പറഞ്ഞ അവിടുത്തെ ആ ഹോട്ടലിൽ ഒരു ടേബിളിൽ അങ്ങ് നമ്മുടെ സുധീനെ അങ്ങോട്ട് ഇരുത്തി. അങ്ങനെ സുധീനെ ഇരുത്തി കഴിഞ്ഞിട്ട് അയാൾ പറഞ്ഞു, അതെ ഇവിടെ എ സി ഉണ്ടെങ്കിലും ആ പാർക്കിന്റെ അത്രയും ആ ഒരു സുഖം കിട്ടുന്നില്ലല്ലേ, അല്ല ഇപ്പം പാർക്കിലേക്കൊന്നും കാണുന്നില്ലല്ലോ. അത് പിന്നെ ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അതാ ഇപ്പൊ അങ്ങോട്ടേക്ക് വരാത്തെ. അല്ല നീയല്ലേ പറഞ്ഞു നീ വലിയ ബിസിനസ്മാൻ ആകും, എന്നിട്ടിപ്പം എന്തു പറ്റി നിനക്ക് ബിസിനസ്മാൻ ആകാൻ പറ്റിയില്ലേ? അത് പിന്നെ എനിക്ക് വേറെ എവിടെയും ജോലി കിട്ടിയില്ല. ഉം നീ എന്താ ഞാൻ ഫോൺ ചെയ്തിട്ട് എടുക്കാത്തത്? അയ്യോ ഫോൺ ചെയ്തിരുന്നോ? എപ്പം? അയ്യോയ്യോ നാല് വട്ടം വിളിച്ചായിരുന്നല്ലേ, ഞാന് കണ്ടില്ലായിരുന്നു കേട്ടോ, കുറച്ച് തിരക്കായി പോയി. ഉം തിരക്കാകും. അല്ല നീ എന്നോട് പലിശയ്ക്ക് കാശ് മേടിച്ചത് മറന്നോ? ഏയ് അത് മറക്കാനോ? ഞാൻ അങ്ങനെ മറക്കുവോ? എനിക്ക് കാശ് കിട്ടിയാലോ ഉടനെ ഞാൻ ബ്രോയെ വന്ന് കാണാം, കണ്ടിട്ട് ഞാൻ പൈസ തന്നോളാം. ഉം കാണും കാണും, എനിക്കറിയാം. അതെ നിനക്ക് എന്നെ പറ്റി നന്നായിട്ട് അറിയില്ല സുധി. അല്ല ഞാൻ ആധാർ കാർഡ് മേടിച്ചതും ഫോട്ടോ എടുത്തതൊക്കെ ഓർമ്മയുണ്ടോ? അതെന്തിനാന്നാ നീ കരുതിയത്? അത് പിന്നെ ബ്രോയ്ക്ക് എന്നോടുള്ള സ്നേഹം കാരണം എന്റെ ഫോട്ടോ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിയല്ലേ, എനിക്കറിയാം. അയ്യ പിന്നെ അതെ നിന്റെ നമ്പറൊന്നും എൻ്റെ അടുത്ത് വേണ്ട സുധി. ഏറ്റില്ല ഏറ്റില്ല എന്ന് സുധി ഇങ്ങനെ മനസ്സിൽ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അയാൾ പറഞ്ഞു, അതെ ഞാൻ പലർക്കും പൈസ കടം കൊടുത്തിട്ടുണ്ട്, തിരിച്ചു മേടിച്ചിട്ടുണ്ട്, അത് നിന്റെ ഒന്നും മേടിക്കാൻ എനിക്കറിയാം. എന്നെ കണ്ട ഉടനെ നീ ഒളിച്ചു അല്ലേ? നീ എവിടെ ഒളിച്ചാലും ഞാൻ നിന്നെ വല വീശി പിടികൂടാ, നിനക്കെന്നെ അറിയില്ല. ക്യാഷ് വിഷ വിഷയത്തിലെ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, എന്നെ പറ്റിക്കാന്ന് നീ കരുതുകയും വേണ്ട. അയ്യോ അത് പിന്നെ ഞാനാരെയും പറ്റിക്കില്ല, ഞാനേ ക്യാഷ് ശമ്പളം കിട്ടിയ ഉടനെ തന്നെ തരാം ബ്രോ. നീ പഠിച്ച കള്ളനാ, എനിക്കിതിന് നന്നായിട്ടറിയാം. ഞാൻ പഠിച്ചവനാ, പക്ഷെ ഞാൻ കള്ളനല്ല ബ്രോ. ഉം ദേ ക്യാഷ് വാങ്ങിയിട്ട് അത് തരാതെ മുങ്ങി നടക്കുന്ന നാണം കെട്ടവനെ നിന്നെ ഞാൻ എന്താണ് വിളിക്കേണ്ടത്? വലിയ പഠിപ്പുകാരനാണ് പോലും, നിനക്ക് എന്ത് വിവരമാണ്, എന്ത് ബോധമാണ് ഉള്ളത്? അയ്യോ ഒന്ന് പതുക്കെ പറ, ഉറപ്പായിട്ടും ഞാൻ തരും. ഉം ഉറപ്പായിട്ടും നിന്റേത് ഞാനത് മേടിക്കും. നീ എന്റെ ഫോൺ എടുത്തില്ല, നീ എന്നെ പറ്റിക്കാൻ നോക്കി. അയ്യോ അല്ല. ഉം അല്ലെന്നൊന്നും പറയണ്ട. അല്ല നീ എന്നെ പറ്റിക്കാൻ നോക്കിയത് ഞാൻ ചെറിയൊരു ശിക്ഷ തരണ്ടേ? അയ്യോ ശിക്ഷയോ? എന്ത് ശിക്ഷ? ആ ആ ശിക്ഷയേ തരാൻ ഞാൻ നിനക്ക് തരാൻ ഞാൻ നിനക്ക് അത് പിന്നെ ഇവിടെയുള്ള എല്ലാ സാധനവും ഓരോ പ്ലേറ്റ് എടുത്തോണ്ട് വാ. അയ്യോ എല്ലാ ഐറ്റവും ഓരോ പ്ലേറ്റോ? അതെന്തിനാ? ഉം അതെന്തിനാണെന്ന് പറയാം, നീ പോയി എടുത്തിട്ട് വാടാ സുധിയെ, നീ പോ. അയ്യോ എല്ലാം വേണമല്ലോ അല്ലേ? ഉം വേണം വേണം, എല്ലാം വേണം, എല്ലാ ഐറ്റം. ഉം ഇവൻ ബ്രോയല്ല ബ്രോയിലറ എന്നും പറഞ്ഞുകൊണ്ട് സുധി പുറപുറത്തോണ്ട് അങ്ങ് പോവുകയാണ്. എന്നിട്ട് സാധന സാമഗ്രികളെല്ലാം എടുത്തോണ്ട് വരികയാണ് കേട്ടോ, അവിടെയുള്ള ഐറ്റംസ് എല്ലാം എടുത്തോണ്ട് വരികയാണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അവിടെ വെയിറ്റർമാരെല്ലാം ഭക്ഷണം കൊണ്ടുവന്ന് വിളമ്പാണ്. എന്നിട്ട് നമ്മുടെ സുധി പറഞ്ഞത് അവന്റെ മുമ്പിലേക്ക് വെച്ച് കൊടുക്ക, അവൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. ഇതൊക്കെ വെച്ചിട്ട് അവന്മാര് പോയിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ സുധി അവിടെ ഇവനെ നോക്കിയിരിക്കുകയാണ്. ഇവനാണെങ്കിൽ അന്യായ തീറ്റയാണ്, തീറ്റയാട്ടോ തിന്നുന്നത്, മൂക്കുമൂട്ടം വലിച്ചു കയറ്റുന്ന തീറ്റയാണ്. അപ്പൊ അതുപോലെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സുധിയാണെങ്കിൽ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഇടയ്ക്ക് ഇയാൾ പറയുന്നുണ്ട് കേട്ടോ, അടിപൊളി ഭക്ഷണമാടാ, അടിപൊളി ഭക്ഷണം, ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇവിടെ വന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കും, ഉം ഏതായാലും കൊള്ളാം, സൂപ്പറാന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വലിച്ചു വരുമ്പോഴത്തേക്കും സുധി മനസ്സിൽ വിചാരിക്കുക, ഇയാളെന്താ പട്ടിണിയായിരുന്നോ? എന്റെ ദൈവമേ, വല്ല അണ്ണാക്കിലും കുടുങ്ങി ചത്തുപോയാ മതിയായിരുന്നു. എങ്കിൽ പിന്നെ പലിശ പൈസ കൊടുക്കണ്ടല്ലോ, മുതലും കൊടുക്കണ്ടല്ലോ, ഓഹ് ഇതിനെയൊന്നും അങ്ങോട്ട് കെട്ട് കെട്ടിക്കില്ലല്ലോ എന്റെ ഈശ്വര എന്നൊക്കെ പറയാ. ഏതായാലും അയാൾ നന്നായിട്ട് വെട്ടി അങ്ങോട്ട് വിഴുങ്ങി കേട്ടോ. വെട്ടി വിഴുങ്ങി കഴിഞ്ഞ് കുറച്ച് പാഴ്സലും ഒക്കെ അങ്ങോട്ട് മേടിച്ചു. കുറച്ച് പാഴ്സലും മേടിച്ചിട്ട് പറഞ്ഞു, അതെ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാനാ. എങ്കിൽ പിന്നെ ഓക്കെ ഞാൻ പോവാ. അപ്പോഴത്തേക്ക് സുധി പറഞ്ഞു, അല്ല പൈസ പൈസ ഹോട്ടലിൽ കൊടുക്കാന്. പൈസയോ? പൈസയല്ലേ, ആ പൈസ ഞാനിപ്പൊ പറയാമേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ മുതലാളിയോട് പോയി പറയാണ്, പൈസ ദേ എന്റെ പൈസ ഇവൻ തരൂ കേട്ടോ, എങ്കിൽ പിന്നെ ഞാൻ പോയേക്കോ എന്ന് പറഞ്ഞുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ബില്ല് കയ്യിലിരുന്നു. അവൻ ബില്ല് കയ്യിലിരുന്ന ബില്ലെടുത്ത് കുറച്ച് വെള്ളമൊക്കെ നനച്ചിട്ട് ആ വെള്ളം ഇങ്ങനെ തൊട്ട് നനച്ചിട്ട് അവിടെ ആ ഒരു ടേബിളിൽ ഒട്ടിച്ചു വെച്ചിട്ട് പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യ, ഇത് കീറാതെ എടുക്കണം, ഇത് നിനക്ക് തരുന്നൊരു ടാക്സ് ടാസ്ക് ആണ്, ഇത് നീ കീറാതെ എടുക്കണം, ഇത് എടുത്ത് കീറരുത്, നീ കീറാതെ എടുത്തിട്ടുണ്ടെങ്കിൽ നീ പറയുന്ന പോലെ നിനക്ക് കുറച്ച് ബുദ്ധിയും കഴിവുണ്ടെന്ന് ഞാനങ്ങ് വിശ്വസിക്കും. ഏതായാലും ഇതെടുത്ത് നിൽക്കാനുള്ള സമയമൊന്നും എനിക്കില്ല, ഞാൻ പോവാ, നീ ഇതൊന്ന് പതുക്കെ എടുത്തോ, ഏതായാലും പൈസ അങ്ങോട്ട് കൊടുത്തേക്കണം. ആ ദേ ഇനി പലിശ പൈസ തന്നില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ വിസിറ്റ് ചെയ്യാൻ വരും. ഏതായാലും ഇവിടുത്തെ ഭക്ഷണമൊക്കെ എനിക്ക് നന്നായിട്ടങ്ങ് ബോധിച്ചു, അടിപൊളി ഭക്ഷണം, എങ്കിൽ പിന്നെ ഞാൻ പോവാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ ബില്ലെടുത്ത് നനച്ച് അവിടെ ഒട്ടിച്ചു വെച്ചിട്ട് അങ്ങ് പോയി.
എന്റെ പൊന്നെ പിന്നെ പറയണോ മുതലാളി, മുതലാളി തുടങ്ങിയില്ലേ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേടാ, വന്നപ്പോ മുതലേ ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേടാ, നിന്റെ കൂട്ടുകാരി ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്ന് സൽക്കരിക്കാൻ നിൽക്കരുതെന്ന്. എന്നിട്ട് നീ എന്താടാ കാണിച്ചത്? അത് പിന്നെ അത് പിന്നെ മുതലാളി, ഉം എന്ത് മുതലാളി, മിണ്ടാതിരുന്നു നീ. നിന്റെ ശമ്പളം ഈ പ്രാവശ്യം ഞാൻ കട്ട് ചെയ്യാൻ പോവാ, നിന്റെ ശമ്പളത്തിൽ നിന്ന് പകുതി പൈസ ഞാൻ പിടിക്കാൻ പോവാ, ഇതിനി മേലെ നീ ആവർത്തിക്കരുത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അയാളങ്ങ് പോയി കേട്ടോ. അങ്ങനെ നമ്മുടെ സുധിയുടെ ഈ പ്രാവശ്യത്തെ ശമ്പളവും കുറഞ്ഞു. അപ്പോഴത്തേക്ക് സുധി ആ ഒരു ഇതിലിരിക്കുന്ന ആ ഒരു എന്താ പറയാ ബില്ലില്ലേ, ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ബില്ല് പതുക്കെ പതുക്കെ ഇങ്ങനെ കീറാതെ ഇളക്കാൻ നോക്കുക. കാരണം തന്റെ ടാലന്റ് അതിലാണല്ലോ ഉള്ളത്. അയാൾ പറഞ്ഞല്ലോ പൊട്ടനാണല്ലോ, അപ്പൊ അതൊക്കെ വിശ്വസിക്കുന്നേ. ഏതായാലും നമ്മുടെ സുധി പതുക്കെ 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 ആ ഒരു ഇതങ്ങോട്ട് എടുത്തു കേട്ടോ. ഏത് ആ ഒരു ബില്ല് കീറാതെ വലിച്ച് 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 എങ്ങനെയൊക്കെ എടുത്തിട്ട് ആ അപ്പം ഞാൻ ഉറപ്പായിട്ടും ബിസിനസ്മാനാകും, ഈ സുധിയോടാ കളി എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് വലിയൊരു സംഭവം കിട്ടിയ പോലെ ട്രോഫി കിട്ടിയ പോലെ അവിടെ അങ്ങ് നിൽക്കുകയാണ്. സത്യത്തിൽ പൊട്ടനെന്ന് പറഞ്ഞിട്ടുണ്ട് വെറും പൊട്ടനാണ് കേട്ടോ നമ്മുടെ സുധി. എന്നാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ചന്ദ്രൻ വന്ന് പറഞ്ഞു, അതെ പോയി വന്ന ഉടനെ തന്നെ അങ്ങ് കിടപ്പ് കിടപ്പിലായോ, എന്താ പറ്റിയത്? പോക്കറ്റ് നിറയെ ക്യാഷുമായിട്ടാണല്ലോ പോയത്, എല്ലാം കൊടുത്തോ, അവര് മേടിച്ചോ, അതോ ഇനി പോരാ ഇനി വേണമെന്ന് പറഞ്ഞോ? ആ അല്ല, നിങ്ങളുടെ മകൻ നാട്ടിലുള്ളവരുടെയൊക്കെ കൈയും കാലും തല്ലി ഒടിക്കും, എന്നിട്ട് നിങ്ങൾ ചെന്നവർക്ക് കാശ് കൊടുക്കും. എന്താ മനുഷ്യ ഇത്, നിങ്ങളുടെ മകൻ തല്ലുന്നവർക്കൊക്കെ ക്യാഷ് കൊടുക്കാൻ തുടങ്ങിയാലേ സ്വത്ത് മുഴുക്ക വിറ്റാലും മതിയാവില്ല, അതോർത്തോ നിങ്ങള്. എന്റെ പൊന്ന് രവി അല്ല ചന്ദ്രൻ, നിനക്കല്ലേ പണത്തിന് ആർത്തി, രേവതിയുടെ അമ്മ ഒരു രൂപ പോലും മേടിച്ചില്ല, ഞാൻ ക്യാഷ് കൊടുക്കാൻ നോക്കിയായിരുന്നു പക്ഷെ അവര് മേടിച്ചില്ല. അപ്പൊ നമ്മുടെ രേവതി ഇതെല്ലാം വെളിവന്നെന്ന് കേൾക്കാണ് കേട്ടോ. അപ്പൊ ചന്ദ്ര പറഞ്ഞു, ആ അപ്പൊ അവര് ക്യാഷ് മേടിച്ചില്ല, ഉം അതേതായാലും കൊള്ളാം, കലക്കി. അവളുടെ മകളെ പൂക്കട വെച്ചിട്ട് നല്ല ക്യാഷ് സമ്പാദിക്കുന്നില്ലേ, അമ്മയ്ക്ക് അവള് ക്യാഷ് കൊടുക്കുന്നുണ്ടായിരിക്കും, പിന്നെ സച്ചിൻ ക്യാഷ് കൊടുക്കുന്നുണ്ടായിരിക്കും, പിന്നെ എന്താ. അപ്പൊ നമ്മുടെ രേവതീനെ ചന്ദ്ര കണ്ടു കേട്ടോ, അല്ല ചന്ദ്രയല്ല രവീന്ദ്രൻ കണ്ടു കേട്ടോ. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്ക് ചന്ദ്രൻ, നീ എന്തിനാ ഇങ്ങനെ എപ്പോഴും കിടന്ന് അലക്കുന്നത്, നിന്റെ വായൊന്ന് അടങ്ങിയിരിക്കത്തില്ലേന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മെ നമ്മുടെ രേവതി കയറി വന്നു. രേവതി കയറി വന്നിട്ട് രേവതി പറഞ്ഞു, അച്ഛാ അമ്മ പറഞ്ഞു ഒന്നും മനസ്സ് വെക്കരുത് കേട്ടോ, അത് വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ, അത് പിന്നെ അവര് പറഞ്ഞതിൽ എന്താ മോളെ തെറ്റിരിക്കുന്നത്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ലേ, അതൊക്കെ എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. ഇത് ഉടനെ ഇത് കേട്ട ഉടനെ ചന്ദ്ര പറഞ്ഞു, അല്ല നിങ്ങളെ അവളെന്താ പറഞ്ഞേ, ആ ലക്ഷ്മി എന്തെങ്കിലും പറഞ്ഞോ? എടി നിന്റെ അമ്മ ഇദ്ദേഹത്തെ എന്താ പറഞ്ഞതെന്ന് വഴക്ക് പറഞ്ഞ് അവിടെ നിന്ന് ഇറക്കി വിട്ടോ, ആട്ടി ഓടിച്ചോ, എന്താ പറഞ്ഞതെന്നാ ചോദിച്ചത്? അത് പിന്നെ ചന്ദ്ര അവരങ്ങനെ ചെയ്യുന്നവരൊന്നുമല്ല, നീ അതൊന്നും ഉദ്ദേശിക്കണ്ട, അവരെന്നെ ആട്ടി ഓടിച്ചൊന്നുമില്ല, അവർക്ക് എന്നോടുള്ള ബഹുമാനത്തിന് ഒട്ടും കുറവാ കുറവുണ്ടായിട്ടില്ല, പിന്നെ അവരവരുടെ വിഷമങ്ങൾ പറഞ്ഞു, അത്ര തന്നെ, വേറൊന്നും എന്നോട് പറഞ്ഞിട്ടില്ല, നീ ചുമ്മാ ആ പെണ്ണിന്റെ മെക്കിട്ട് കയറാതെ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ആ വഴി വന്നു. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി നീ ഇങ്ങ് വന്നേടാ.
അത് പിന്നെ നീ എൻ്റെ കൂടെ ഒന്ന് മേളിലേക്ക് വരെ വരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സച്ചിനെയും കൂട്ടി മേളിലേക്ക് പോവാണ് രവീന്ദ്രന്. രേവതി ആണെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഏതായാലും രേവതി പതുക്കെ അങ്ങ് മാറിപ്പോയി. അപ്പോഴത്തേക്കും ചന്ദ്ര അങ്ങോട്ട് ചെന്ന് രേവതിയുടെ മുമ്പിൽ ചെന്നിട്ട്, എന്തിനാടി അവനെ തനിയെ കൂട്ടിക്കൊണ്ട് പോയത്? അത് പിന്നെ അച്ഛനോട് ചോദിക്കുക, എനിക്കറിയില്ല എന്ന് പറഞ്ഞ് രേവതി പോകാൻ തുടങ്ങിയപ്പോ വീണ്ടും പിടിച്ചു നിർത്തിയിട്ട്, എടി നിന്റെ കെട്ടിയവൻ നിന്നെ തറയിലിട്ട് ചവിട്ടാൻ തുടങ്ങി, എന്നിട്ട് നിന്റെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലേ, അഹങ്കാരം തലയ്ക്ക് പിടിച്ച് നടക്കുക, നിന്റെ അനിയന്റെ കൈ അവൻ ഒടിച്ചു, അടുത്ത് നിന്റെ കൈ ഒടിക്കാൻ പോകുന്നത് നീ സൂക്ഷിച്ചോടി, ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ കൈ ഒടിക്കും, നിന്നെയും തല്ലി കൊല്ലൂടി, എന്നിട്ട് അവൻ എവിടെയെങ്കിലും കുഴിച്ചു മൂടിയിട്ട് ആരോടും ഒന്നും പറയത്തുമില്ലടി, അതുപോലെ ഒരു സ്വഭാവമുള്ളവനവന് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് പോയി. രേവതി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സച്ചിനെ വിളിച്ച് രവീന്ദ്രൻ സംസാരിക്കുന്ന സീനാണ് കേട്ടോ. അപ്പം സച്ചിനെ വിളിച്ചു. അപ്പൊ സച്ചി ചോദിച്ചു, എന്തിനാ അച്ഛൻ എന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞത്, എന്താ അച്ഛ പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അത് പിന്നെ നീ എന്താടാ ഇങ്ങനെ, നീ നിനക്ക് എന്താ പറ്റിയത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോടൊന്ന് തുറന്ന് പറ, നിന്റെ മനസ്സിൽ എന്താ ഉള്ളത്, നീ ഇതെന്താ ഒന്നും തൊടാതെ അവിടെ ഇവിടെ തൊടാതെ ഒക്കെ സംസാരിക്കുന്നത്, നിന്നെക്കുറിച്ച് പറഞ്ഞ് അഭിമാനിക്കുന്ന എത്രയോ നല്ല കാര്യങ്ങൾ നീ ചെയ്തിട്ടുണ്ട്, എന്നാൽ ഇതിപ്പം ഇതിപ്പം എന്താടാ നിന്റെ മുൻകോപം എടുത്തുചാട്ട അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഇല്ലാതാക്കുന്നത്? അല്ല അച്ഛൻ, ഞാൻ എന്താ ചെയ്തത്? രേവതിയുടെ വീട്ടിൽ ചെന്നേ ഞാൻ അവളുടെ അനുജനെ കണ്ടായിരുന്നു. പാവം പയ്യൻ, അവന്റെ കൈ അവന്റെ കൈ കാണോടാ, അവന്റെ കയ്യിൽ ബാൻഡേജ് ഇട്ടു, ഓപ്പറേഷൻ കഴിഞ്ഞു. ഇതെല്ലാം കണ്ടപ്പോ എനിക്ക് വിഷമായി. അപ്പം അവന്റെ അമ്മയും സഹോദരിമാരും എങ്ങനെയാടാ സഹിക്കുക, അവർക്ക് എങ്ങനെ താങ്ങാൻ പറ്റും? നീ ഒന്ന് ഓർത്തു നോക്ക്. രേവതിയുടെ അമ്മ ചോദിച്ചതിനൊന്നും മറുപടി പറയാൻ എനിക്കില്ലായിരുന്നു. തല കുനിച്ചിട്ടാ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത്. അല്ല അച്ഛനെന്തിന് തല കുനിക്കണം? അല്ല ശരത്ത് എന്തെങ്കിലും അച്ഛനോട് പറഞ്ഞോ? അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. ദേ അഹങ്കാരി വല്ലതും പറഞ്ഞിട്ടുണ്ടോ? എന്താ അച്ഛൻ എന്നോട് വല്ലതും പറ. ദേ എന്റെ പൊന്നു സച്ചി, ഈ കോപം നിന്റെ ശത്രു. എടാ ചെറിയ പയ്യനല്ലേടാ അവന്, അവൻ എന്നോട് അവനോട് നിനക്ക് എന്തിനാടാ ഇത്രയും ദേഷ്യം? നീ എന്തിനാ അവനോട് ഇതുപോലെ കലിക്കുന്നത്, ദേഷ്യപ്പെടുന്നത്? ഏ അത് നീ പറ. അപ്പോഴത്തേക്കും അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി വെളി വന്നതെല്ലാം കേൾക്കാണ് കേട്ടോ. രേവതി മാറി നിപ്പ മാറി നിന്നാ കേൾക്കണത്. അങ്ങനെ രവീന്ദ്രൻ പറഞ്ഞു, അത് പിന്നെ എടാ സച്ചി, ഭയങ്കര സങ്കടം ഉണ്ടടാ രേവതിയുടെ അമ്മയ്ക്ക്, എന്റെ മുമ്പിൽ കരയുമായിരുന്നു. എന്ത് പറഞ്ഞാടാ ഞാൻ അവരെ സമാധാനിപ്പിക്കേണ്ടത്? അതും കൂടെ നീ ഒന്ന് പറഞ്ഞു, ഇത്രയും നീ ചെയ്തു വെച്ചതല്ലേ. അന്യനായ ഒരാളല്ല, സ്വന്തം മകളുടെ ഭർത്താവാ അവനെ തല്ലി ഈ അവസ്ഥയിൽ കൊണ്ട് എത്തിച്ചത്. എടാ മനസ്സിൽ ശപിക്കുന്നുണ്ടായിരിക്കില്ലടാ ലക്ഷ്മി നിന്നെ, നീ അതെന്താടാ മനസ്സിലാക്കാത്തത്? എന്റെ മകന് ഇങ്ങനെ ചെയ്തല്ലോ എന്നുള്ളൊരു വിഷമം അതെനിക്കുമുണ്ട്. ലക്ഷ്മി പറയുന്നത് കേൾക്കാൻ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. എന്ത് സമാധാനം ഞാൻ അവരോട് പറയാ? അല്ല അച്ഛൻ എന്തിനാ അച്ഛാ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയത്? എന്താ പോകണ്ടേ? അതും നമ്മുടെ കുടുംബമല്ലേ, നമ്മളല്ലാതെ വേറെ ആരാടാ അവർക്കുള്ളത്? അവർക്ക് ആരെങ്കിലും ഉണ്ടോ? അതെന്തേ നീ മനസ്സിലാക്കാത്തത്? ഉം അത് മനസ്സിലാക്കുവാണെങ്കിൽ നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു. രേവതി പാവാ, നല്ല ഭാര്യ അവള്, നല്ല ഭാര്യയും നല്ല മരുമകളും ഒക്കെ നിന്നെ എത്ര മാത്രം സ്നേഹിക്കുന്നുണ്ട്. നിന്റെ അമ്മ പോലും നിന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലും വിട്ടുകൊടുക്കില്ല. അപ്പം അവള് മറുപടി പറയും. അവളും അവളുടെ കുടുംബം ഇപ്പം ഭയങ്കര വിഷമത്തിലാ. അതിനെല്ലാത്തിനും കാരണം ആരാ? അതും നീ മാത്രല്ലേ. നീയല്ലേ എല്ലാത്തിനും കാരണം. എന്തിനാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എന്താടാ നീ കാണിച്ചത്? നിന്നെ ചേർത്ത് പിടിച്ചതും നിന്റെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്ടതും ഒക്കെ തെറ്റായി പോയോ? അച്ഛൻ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അച്ഛൻ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ? ആഹാ, നീ പിന്നെ പയ്യനോട് കാണിച്ചത് എന്താ? തെറ്റല്ലേ? ഏ നീ എന്താ അവനോട് നീ ഉമ്മ കൊടുക്കുകയാണോ ചെയ്തത്? അവനെ കൈ പിടിച്ച് തിരിച്ചില്ലേ? അവൻ ഇനി എക്സാം എഴുതാൻ പറ്റുമോ? കോളേജിൽ പോകാൻ പറ്റുമോ? ഇനി എന്നാ അവന് കോളേജിൽ പോകാൻ പറ്റുന്നെന്ന് പോലും അറിയില്ല. ഇനിയിപ്പം കോളേജിൽ പോയാൽ പറ്റിയ തന്നെ അവൻ ജയിക്കുവോ? അത് മാത്രല്ല, അവന്റെ പ്രതീക്ഷയുണ്ടല്ലോ, അവന്റെ അല്ല സോറി, ആ കുടുംബത്തിന്റെ പ്രതീക്ഷയുണ്ടല്ലോ, അതെല്ലാം അവനില്ല. എല്ലാം അറിയുന്ന നീ തന്നെ ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. നീ ചെയ്തൊക്കെ തെറ്റാണെന്ന് പോലും നിനക്ക് തോന്നുന്നില്ലേടാ സച്ചി? നീ അതൊന്ന് ഏറ്റു പറയടാ. നിന്റെ കുടുംബം അല്ലേടാ അത്. നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ തോന്നിയടാ? നിനക്ക് മനസാക്ഷിയുണ്ടോ? അത് പിന്നെ എന്റെ കുടുംബം തന്നെ അത്, അതുകൊണ്ടാ ഞാന് അങ്ങനെയൊക്കെ ചെയ്തത്. അത് അത് നിങ്ങക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവൻ ചെയ്തത് എന്താണെന്നോ എന്ന് പറഞ്ഞ് നോക്കിയത് രേവതിയുടെ മുഖത്തേക്ക്. രേവതി അവിടെ നിൽക്കുമ്പോ നമ്മുടെ സച്ചിക്ക് അത് പറയാൻ പറ്റുമോ? സച്ചി പറഞ്ഞില്ല കേട്ടോ. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രേവതിക്ക് സങ്കടമാവുന്നറിയാം. അതുകൊണ്ട് തന്നെയാ സച്ചി അത് പറയാത്തത്. ഇതല്ലേ സച്ചി രേവതിനെ കണ്ടത് പറയാൻ വന്നത് അങ്ങ് മിഴുങ്ങി വിട്ടു. അപ്പൊ രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ നീ പറയാൻ വന്നത്? നീ എന്താ പറയാൻ വന്നതെന്ന് വെച്ചാ നീ ഒന്ന് പറഞ്ഞ് തൊലയ്ക്ക്. അത് പിന്നെ ഞാന് ഞാനൊന്നും പറയാൻ വന്നില്ല. എന്താടാ നീ നിർത്തിയത്? നീ പറ. അവൻ ചെയ്തത് എന്താ പറ. അവൻ തെറ്റ് വല്ലതും ചെയ്തിട്ടുണ്ടോ നീ പറ. ഒന്നുമില്ല അച്ഛാ, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ദേ നിക്കാ നിക്കടാ അവിടെ. അവൻ ചെയ്തത് എന്താണെന്ന് പറഞ്ഞിട്ട് നീ പോയാ മതി. അത് പിന്നെ അച്ഛാ അവൻ ചെയ്തത് ഞാൻ, എന്റെ പൊന്നച്ഛാ ഒന്ന് നിർത്ത്, എന്നോട് ഇനി ചോദ്യങ്ങളൊന്നും ചോദിക്കല്ലേ. ദേ മഹേഷും മഹേഷിന്റെ കൂട്ടുകാരൊക്കെ തമ്മിലും പിന്നെ ആന്റണി തമ്മിലൊക്കെ പ്രശ്നം ഉണ്ടായി. അപ്പൊ നീ കയറി കൈവച്ചു എന്നൊക്കെയാ പറയുന്നത്. ഏഹ് മഹേഷുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് നീ അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നിൽ വേറെ എന്തോ പ്രശ്നമുണ്ട്, എന്തോ കാരണമുണ്ട്, അതെനിക്കറിയാം. ആ കാരണം എന്താണെന്നാ ഞാൻ ചോദിച്ചത്. ആ കാരണം എന്താണെന്ന് എനിക്കറിയണ്ടേ? അത് പിന്നെ അച്ഛ ഞാന്, എടാ എന്താടാ മോനെ വിഷയം, നീ ഒന്ന് പറയടാ. നീ എന്തിനാ ശരത്തിന്റെ കൈ തിരിച്ച് പിടിച്ചോടിച്ചത്? ഇത് എത്രാമത്തെ തവണയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്? അത് പിന്നെ അച്ഛ അവൻ തെറ്റ് ചെയ്തോണ്ടാ ഞാൻ അങ്ങനെ ചെയ്തത്. അവൻ ചെയ്ത തെറ്റെന്താണെന്നാടാ ഞാൻ നിന്നോട് ചോദിച്ചത്. കുറെ നേരമായി ഞാൻ ചോദിക്കുന്നു, നിനക്ക് അത് പറയാൻ പറ്റില്ലേ? അത് പിന്നെ അത് പിന്നെ ഞാന് അത് പിന്നെ ഞാൻ അതെങ്ങനെയാ അച്ഛാ പറയുന്നത്? ശോ, ഞാന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെയാ ശരിയാവുന്നത്? ഉഹ്, ഞാൻ എന്റെ ജോലി നോക്കിയാൽ മതിയായിരുന്നു. അവൻ എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് കരുതണമായിരുന്നു. ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന ഭാവത്തിൽ നിൽക്കാൻ എനിക്ക് ആവില്ല അച്ഛാ. അതുകൊണ്ടാ അതുകൊണ്ടാ അച്ഛനും അച്ഛമ്മ എന്നെ അങ്ങനെയാണോ വളർത്തിയത്? തെറ്റ് ചെയ്യരുത്, ആരെങ്കിലും തെറ്റ് ചെയ്താൽ പ്രതികരിക്കണം എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്. എടാ, ഇങ്ങനെ പ്രതികരിക്കാൻ മാത്രം അവൻ എന്ത് തെറ്റ് ചെയ്തെന്നാ ഞാൻ നിന്നോട് ചോദിച്ചത്? അത് നീ ഒന്ന് പറഞ്ഞു തൊലയ്ക്ക്. അത് പിന്നെ ഇല്ലച്ഛ, അത് ഞാൻ പറയില്ല. അത് ആര് ചോദിച്ചാലും ഞാൻ പറയില്ല. തെറ്റായി പോയി, അതെനിക്കറിയാം. ഇനി ഞാൻ ആരെയും അടിക്കില്ല. അതുപോലെ അച്ഛന് അച്ഛന് അപമാനം വരുത്തുന്ന ഒന്നും ഞാൻ ചെയ്യില്ല. അതുപോലെ ആ വാക്ക് ഞാൻ അച്ഛന് തരാം. അച്ഛനാണ് സത്യം. ഞാൻ ഇനി ആരെ അടിക്കാനോ അപമാനിക്കാനോ അച്ഛന് അപമാനം വരുത്തുന്ന രീതിയിലൊന്നും ഞാൻ ചെയ്യില്ല അച്ഛ എന്നും പറഞ്ഞ് വാക്ക് കൊടുത്തിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ് കേട്ടോ. സച്ചി അങ്ങ് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോ രേവതി ആ ഒരു മൂലയ്ക്ക് നിൽക്കുകയാണ്. രേവതിനെ നോക്കിയിട്ട് സച്ചിക്കൊന്നും പറയാനും പറ്റുന്നില്ല. രേവതിനെ ഒന്ന് നോക്കി ഒരു നോട്ടം നോക്കിയിട്ട് സച്ചി അങ്ങ് പോയി. രവീന്ദ്രനാണെ അകത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തല പോകുകയോ എന്താ തന്റെ മകന് പറ്റിയതെന്ന് നമ്മുടെ രവീന്ദ്രനും അറിയത്തില്ലാത്തൊരവസ്ഥ. അങ്ങനെ രവീന്ദ്രൻ ഇറങ്ങി വന്നപ്പോ രേവതി അവിടെ നിൽപ്പുണ്ട്. അങ്ങനെ രേവതിനെ കണ്ടത് നമ്മുടെ രവീന്ദ്രന് രേവതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറഞ്ഞു, രേവതി മോളെ, അവന്റെ മനസ്സിലെ എന്തൊക്കെയോ കിടന്ന് നേറുന്നുണ്ട്, നല്ല വിഷമത്തിൽ അവന്. അതെന്താ ഏതാന്നൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. പക്ഷെ എനിക്കറിയാം, അവന്റെ മനസ്സ് നന്നായിട്ടറിയാം. കുട്ടികളെ പോലെ അവന്റെ മനസ്സ്. അവന് അവൻ അങ്ങനെയാ. ദേ അവന് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടായിരിക്കും. എന്തൊക്കെയോ തെളിഞ്ഞു വരാനുണ്ട്. അവൻ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് എന്തോ. അത് ഏതായാലും അധികം നാളൊന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ല അവന്. എല്ലാം പുറത്തു വരുന്നൊരു ദിവസം വരും, നമുക്ക് അതിനായിട്ട് നോക്കി നിൽക്കാം. മോന് മോള് വെറുതെ മോള് വെറുതെ സങ്കടപ്പെടണ്ട കേട്ടോ. എന്താ നടന്നതെന്ന് നമുക്ക് ചോദിച്ചറിയാം, മനസ്സിലാക്കാം. അല്ലച്ചാ, എനിക്ക് വിഷമമൊന്നുമില്ല, അച്ഛൻ വിഷമിക്കാതിരിക്കെ. ഇനിയിപ്പൊ എന്ത് പുറത്തു വരാനാ അച്ഛാ, ഇത്രയൊക്കെ ആയില്ലേ. ഇനിയിപ്പൊ എന്ത് നടന്നത് എന്താ നടന്നതെന്ന് അറിഞ്ഞാലും എൻ്റെ അനിയന്റെ കൈ പോയി. മഹേഷ് ഏട്ടനുമായിട്ടുള്ള പ്രശ്നത്തിൽ ഇടപെട്ട് സച്ചേട്ടൻ ശരത്തിനെ തല്ലി, അതിൽ കൂടുതൽ വേറൊന്നുമില്ല. അവന്റെ കൈ പിടിച്ചൊരിച്ചു. ഇതിൽ ഇതിൽ കൂടുതൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇതിൽ കൂടുതൽ ഇനി എന്താ സംഭവിക്കാനുള്ളത്? സച്ചേട്ടൻ ചെയ്തത് തെറ്റാണെന്ന് സച്ചേട്ടനെ അംഗീകരിക്കാൻ പോകുന്നില്ല, ഇനി അങ്ങോട്ട് അംഗീകരിക്കത്തുമില്ല. ചെയ്തതിൽ വിഷമോ കുറ്റബോധമോ സങ്കടമോ ഒന്നും സച്ചേട്ടനില്ല. ആ മുഖത്ത് നോക്കിയാൽ അതെനിക്കറിയാം. സാരമില്ല അച്ഛാ, സാരമില്ല. ഇതെല്ലാം വിധിക്കപ്പെട്ടവളാണ് ഈ രേവതി. അദ്ദേഹത്തിന് തോന്നുന്ന പോലെ അദ്ദേഹം ചെയ്യട്ടെ, അദ്ദേഹത്തിന് ഇഷ്ടതുപോ ഇഷ്ടമുള്ളതുപോലെ അദ്ദേഹം പ്രവർത്തിക്കട്ടെ, എല്ലാം സഹിക്കാൻ ഞാൻ തയ്യാറാ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോ സോറി രേവതി അങ്ങ് പോവാണ് കേട്ടോ. ഏതായാലും രവീന്ദ്രൻ ഇങ്ങനെ വലിയ സങ്കടത്തോടു കൂടി തന്നെ നിൽക്കുകയാണ്. രവീന്ദ്രനെ എന്ത് പറയണം, രേവതിനെ എങ്ങനെ സമാധാനിപ്പിക്കണം എന്നൊന്നും അറിയില്ല. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിനെയാണ്. അപ്പം ശ്രുതി ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ശ്രുതി കടന്നു വരുന്നു. ശ്രുതി കടന്നു വന്നത് ഇത് എന്താ ശ്രുതി ഇങ്ങനെ താമസിക്കുന്നത്? ഏ നേരത്തെയൊക്കെ സച്ചി ആയിരുന്നു ഈ വീട്ടിൽ ഏറ്റവും താമസിച്ച് വന്നുകൊണ്ടിരുന്നത്, ഇപ്പൊ ശ്രുതിയാണല്ലോ താമസിച്ച് വരുന്നത്, എന്താ പറ്റിയത്? അത് പിന്നെ കുറച്ച് വർക്ക് കൂടുതലുണ്ടായിരുന്നു. ഓ, എല്ലാവരും കഴിച്ചു തീരുന്നതിന് മുമ്പ് വരാൻ പറ്റില്ലല്ലോ. ഏ എല്ലാവരും കഴിച്ചു തീരുന്നതിന് മുമ്പ് വരാൻ പറ്റില്ലെന്നോ? എന്താ പറയുന്നത്? എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല, ഇവിടെ എല്ലാവരും കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലോ, കുറച്ച് പ്രോജക്റ്റ് കൂടുതലുണ്ടായിരുന്നു, കുറച്ച് അസൈൻമെന്റ് ഒക്കെ നോക്കാനുണ്ടായിരുന്നു. ആണോ? ദേ സുധി, ഞാനൊരു കാര്യം പറയാം, ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ കൂടുതൽ പൈസ മേടിക്കണം കേട്ടോ. നമ്മുടെ ബുദ്ധി, നമ്മുടെ ആ ഒരു ഓഫീസിൽ പ്രയോഗിക്കുമ്പോൾ നമ്മൾ അതിനായിട്ടുള്ള പൈസ കൂടുതലും മേടിച്ചിരിക്കണം. അതാ ചെയ്യേണ്ടത്. ദേ ഈ പ്രാവശ്യം ശമ്പളം മേടിക്കുമ്പോൾ കൂട്ടി ചോദിച്ചു വേണം മേടിക്കാൻ. ആ അത് പിന്നെ ആയിക്കോട്ടെ ആയിക്കോട്ടെ ശ്രുതി എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങ് പോകാൻ തുടങ്ങിയപ്പം അവിടെ നിന്ന് എന്തോ സാമ്പാറിന്റെ ഒക്കെ സ്മെല്ല് വരുന്നുണ്ടല്ലോ, ഇതെന്ത് പറ്റി ശ്രുതിയുടെ മേത്ത് നിന്ന് സാമ്പാറിന്റെ സ്മെല്ലൊക്കെ വരുന്നു? ആ അതോ അത് പുതിയൊരു പെർഫ്യൂമാ, പുതിയ മോഡലാ. ഏ സാമ്പാറിന്റെ മണമുള്ള പെർഫ്യൂമാ? ആ അതെ, സാമ്പാറിന്റെ മണമുള്ള പെർഫ്യൂം അതൊക്കെ ഇപ്പോൾ ഉണ്ട്. അത് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാ. ദേ ശ്രുതി, ഇനി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കരുത് കേട്ടോ. ഇതിപ്പോ ഏതാണ്ട് ഇതെന്താ ശ്രുതി, ഒരു ഓഫീസിലെ മാനേജർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെന്താ വിചാരിക്കുക? ശ്രുതിയുടെ അടുത്ത് ആരെങ്കിലും വരുമോ ഈ സ്മെല്ലടിക്കുമ്പം? ഓഹ്, എനിക്ക് എന്തോ പോലെ തോന്നുന്നു എന്നൊക്കെ പറയാണ് കേട്ടോ. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.